കേശവദാസാണ് ആന്ധ്രാപ്രദേശിൽ നിന്നാണ് വിളിക്കുന്നത്. ശ്രീ കേശവദാസ്, താങ്കൾ ആന്ധ്രയിൽ എവിടെ നിന്നാണ് വിളിക്കുന്നത്?
Tirupati near sir. Already ഞാൻ സാറിനെ GSTയുടെ കാര്യത്തിൽ വിളിച്ചിട്ടുണ്ടായിരുന്നു.
ആ ശരി, ഓർമ്മയുണ്ട്, GST കാര്യത്തിൽ വിളിച്ചു. ശരി, താങ്കൾ പറഞ്ഞോളൂ.
ആ ശരി സാർ. സാർ, ഇത് ഈ സംഭവമൊക്കെ നമ്മൾ വിചാരിക്കുന്ന ഒരു ചെറിയ സംഭവമായിട്ട് ഇത് കണക്കുകൂട്ടാൻ പാടില്ല സാർ. ഇതിന്റെ പിന്നിൽ വലിയ ശക്തികളുണ്ട്, അവർക്കൊരു ഭയങ്കരമായ മാസ്റ്റർ പ്ലാനിങ്ങും ഉണ്ട്. അല്ലാതെ ആ ഒരു ചെറിയൊരു പെൺകുട്ടി വന്നിട്ട് അത്രത്തോളം മതത്തിനെ പറ്റി പറയുമ്പോൾ ആ കുട്ടികൾക്ക് അവർക്ക് എത്രത്തോളം മതം അവരെ തലയിൽ കയറ്റി കൊടുക്കുന്നുണ്ടെന്ന് ഇവരാരും ആലോചിക്കണില്ല. പിന്നെ ഇത് ഇന്ന് ഈ പ്രശ്നം സോൾവ് ആയത് ഗവൺമെന്റിന്റെ പിടിപ്പുകേടൊന്നല്ല സാർ. ഇത് ഹൈക്കോടതിയിൽ പോയില്ലെങ്കിൽ ഈ പ്രശ്നം ഒരാളി കത്തിച്ചിട്ടുണ്ടാവും. അവിടെ സാറൊന്ന് നോക്കൂ, അവിടെ വന്നത് ആദ്യം ഈ SDPIക്കാരെന്ന് പറഞ്ഞ ആൾക്കാരാണ് ആദ്യം വന്നത് അവിടെ പ്രശ്നം ഉണ്ടാക്കിയത്. അവരെ പല ചാനലിലും നമുക്ക് കാണാൻ പറ്റും, അവരെ യൂട്യൂബ് ചാനലിലൊക്കെ. ഇങ്ങനെ ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കി നാടിന്റെ സമാധാനം കെടുക്കണം. ഇവരൊരൊറ്റ ചിന്താഗതി അതേ ഉള്ളൂ സാർ. ഒന്നാമത്തെ ഫസ്റ്റ് വന്നിട്ട് രാഷ്ട്രീയമാര് പറയുകയാണെങ്കിൽ ഈ കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും ഭരിക്കുന്ന സ്ഥലത്ത് മാത്രമേ സാർ ഈ പ്രശ്നങ്ങളുള്ളൂ. നോർത്ത് ഇന്ത്യയിലൊന്നും ഈ പ്രശ്നമില്ലല്ലോ.
ശ്രീ കേശവദാസ്, താങ്കൾ ഒരു മിനിറ്റ്.
ആ
കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും ഭരിക്കുന്നിടത്തേ പ്രശ്നങ്ങളുള്ളൂ എന്ന് പറഞ്ഞാൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വർഗീയ കലാപങ്ങളും വർഗീയ സംഘർഷങ്ങളും ഒക്കെ നടക്കുന്ന സംസ്ഥാനങ്ങളുടെ പട്ടിക എടുത്താൽ അത് ഏറ്റവും കുറവുള്ള സംസ്ഥാനമാണ് കേരളം.
ആ സാർ, അതാണ് സാർ.
ഇവ കോൺഗ്രസും കമ്മ്യൂണിസ്റ്റുകാരും മാറി മാറി ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു നാടാണ് കേരളം. ഈ കേരളത്തിൽ മറ്റേത് സംസ്ഥാനവുമായി കമ്പയർ ചെയ്താലും വർഗീയ സംഘർഷങ്ങളും അല്ലെങ്കിൽ ഇത്തരത്തിലേക്കുള്ള അനാവശ്യമായ കേൾക്കുമ്പോൾ പുറമേക്ക് സില്ലിയെന്ന് തോന്നുന്ന തർക്കങ്ങളും കലാപങ്ങളിലേക്കൊക്കെ പോകുന്നതിൽ ഏറ്റവും കുറവുള്ള നാട് ഇപ്പോഴും നമ്മുടെ കേരളം തന്നെയാണ്.
അതെ സാർ, സാർ കേരളം തന്നെയാണ് സാർ. എന്തുകൊണ്ടത് കേരളം? ഇപ്പൊ നോർത്ത് ഇന്ത്യയിലൊക്കെ പണ്ട് നമുക്ക് കേൾക്കാം ദിവസം എന്തായിരുന്നു, ഇന്നിപ്പോ നോർത്ത് ഇന്ത്യയൊക്കെ എത്ര ശാന്തമായിട്ട് വരാണ്. ഇന്ന് കാശ്മീർ പോലും ശാന്തല്ലേ സാർ?
ശ്രീ കേശവദാസ്, ഇപ്പോഴും നോർത്ത് ഇന്ത്യയിൽ നിന്നുള്ള പല സംസ്ഥാനങ്ങളിലെയും ഈ പറയുന്ന ദളിതരുടെ അല്ലെങ്കിൽ മുസ്ലിം മതന്യൂനപക്ഷങ്ങളൊക്കെ നേരിടേണ്ടി വരുന്ന കൊടിയ പീഡനങ്ങൾ, അതിൻ്റെ കഥകളും അതിൻ്റെ വാർത്തകളും ഒക്കെ നിരന്തരമായി വന്നുകൊണ്ടിരിക്കുന്നത് കാണുന്നില്ലേ?
സാർ ഇതൊക്കെ ഇതിന്റെ ഉള്ളിൽ പോയി അന്വേഷിക്കുമ്പോഴേ സാർ ഇതിന്റെ സത്യങ്ങൾ പുറത്തേക്ക് വരുള്ളൂ. ഇപ്പോ നമ്മളെ നാട്ടിൽ ന്യൂസ് പേപ്പറിൽ വരും പശു കള്ളക്കടത്ത് അടിച്ചു കൊന്നു. അവിടെ ചെന്ന് ഞാൻ രാജസ്ഥാനിലൊരു ഇതിന് പോയപ്പോ അവിടെ ചെന്നിട്ട് അവരുടെ അടുത്ത് ചോദിക്കുമ്പോ അവർ പറയണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രാത്രി വന്നിട്ട് ഞങ്ങളുടെ പശുവിനെ കട്ടു പോകുമ്പോ അവിടുത്തെ ഗ്രാമത്തിലുള്ള ആൾ കാണു, പിടിക്കണു, അപ്പൊ അവർ ഉപദ്രവിക്കണു.
ശ്രീ കേശവദാസ്, ഈ ഒരു വിഭാഗം മാത്രം എല്ലായ്പ്പോഴും കള്ളന്മാരായി പിടിക്കപ്പെടുകയും അവർ സമൂഹ വിചാരണയ്ക്കിരയായി കൊല്ലപ്പെടുകയും ഒക്കെ ചെയ്യുമ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ അത് അങ്ങനെ അങ്ങ് കണ്ണടച്ച് വിശ്വസിക്കാൻ മാത്രം മണ്ടന്മാരല്ലല്ലോ നമ്മളാരും.
ഇതാണ് പ്രശ്നങ്ങള് സാർ. നമ്മൾ മണ്ടന്മാരല്ല, നമ്മൾ യഥാർത്ഥ സംഭവം അറിയാത്ത കാരണമാണ് നമ്മൾ മണ്ടന്മാരല്ല നമ്മൾ വിചാരിക്കുന്നത്. യഥാർത്ഥ സംഭവങ്ങൾ അറിയുമ്പോഴാണ് പ്രശ്നം.
ശ്രീ കേശവദാസ്, എന്തായാലും താങ്കൾക്ക് ഇന്ത്യയിലെ ഇതിനൊക്കെ ആധികാരികമായി ക്രൈം റെക്കോർഡ് ബ്യൂറോ ഒക്കെ കൃത്യമായ കണക്കുകളും അടക്കമുണ്ട്.
അവിടെ ആ
ആ കണക്കുകളിൽ പോലും ഉത്തരേന്ത്യൻ പല സംസ്ഥാനങ്ങളിലുമൊക്കെ കേരളമൊക്കെ എടുക്കുന്ന പോലെ കേസാകുമോ എന്ന് ചോദിച്ചാൽ പോലീസ് സ്റ്റേഷനിൽ പോയി ഒരു ദളിതൻ പരാതി കൊടുത്താൽ, അല്ലെങ്കിൽ ഒരു പിന്നാക്ക മുസ്ലിം ഒരാൾ പോയി പരാതി കൊടുത്താൽ അതിൽ എത്ര പേർ കേസെടുക്കുമെന്നുള്ള ചോദ്യങ്ങളടക്കം നിരവധി നമ്മുടെ മുന്നിലുണ്ട്. അപ്പോൾ അതൊക്കെ അവിടെയൊക്കെ ഉള്ളതാണ്. കേരളത്തിൽ കുഴപ്പങ്ങളുണ്ട് എന്ന് കരുതി കേരളം അവരെക്കാൾ മോശമാണ് എന്ന് പറയുന്നത് ഒരു കണക്കിലും ശരിയാവില്ല.
സാർ, കേരളം മോശമാണെന്നല്ല, കേരളത്തിലെ ഒരു വിഭാഗം ആൾക്കാരാണ് ഈ പ്രശ്നത്തിന് കാരണം ഉണ്ടാക്കുന്നത്.
അത് ഏത് വിഭാഗം ആൾക്കാരാണ് ശ്രീ കേശവദാസ്?
അതുതാ മുസ്ലിം വിഭാഗത്തിന്റെ SDPI sir അവിടെ വന്ന് പ്രശ്നം ഉണ്ടാക്കിയത്.
അങ്ങനെ കേരളത്തിൽ ഏതെങ്കിലും ഒരു മുസ്ലിം വിഭാഗത്തിലെ ഒരാളുകളും, മഹാഭൂരിപക്ഷം വരുന്ന മുസ്ലിം വിഭാഗത്തിൽപ്പെടുന്ന മനുഷ്യരും കേരളത്തിൽ സമാധാനത്തോടു കൂടി ജീവിക്കണം, കേരളത്തിന്റെ പൊതു മതേതര സാഹചര്യത്തിൽ ഒത്തു ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരും അതിന് മാതൃക പുലർത്തുന്നവരുമാണ് കേരളത്തിലെ മുസ്ലിങ്ങൾ.
ഉണ്ട് സാർ, സമാധാനത്തോടു കൂടി സാർ. അതേ സാർ, ഉണ്ട് സാർ. അവരാണ് ഇപ്പൊ ആ പ്രശ്നം, ആ സ്കൂളിലൊരു പ്രശ്നം വന്നു കഴിഞ്ഞാണെങ്കിൽ
ഈ SDPI അംഗീകരിക്കുന്ന എത്ര മുസ്ലിങ്ങളുണ്ട് കേരളത്തിൽ? താങ്കൾ എന്ത് കണക്കിന്റെ അടിസ്ഥാനത്തിലാണ് ഒരു മതമാകെ ഇങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്ന് പറയുന്നത്?
സാർ സാർ
അതിൽ കൂടുതൽ പ്രശ്നങ്ങൾ ഇതേപോലെ ഹിന്ദു മതത്തിലെ ആൾക്കാർ, ക്രിസ്ത്യൻ മതത്തിലെ ആൾക്കാർ, ഹിന്ദു മതത്തിലും ക്രിസ്ത്യൻ മതത്തിലും സമാനമായ രീതിയിലേക്കുള്ള തീവ്രവാദ സംഘടനകളില്ലേ?
സാർ തീവ്രവാദത്തിനെങ്ങ ഇത് ഇവരുടെ തീവ്രവാദം, മത തീവ്രവാദം എന്തിനാണ് ഇതൊക്കെ ഈ കേരളത്തിലേക്ക് ഇത്രത്തോളം വരുന്നത്?
എല്ലാ മത തീവ്രവാദി, അതിന് ഹിന്ദു ആയിക്കോട്ടെ, മുസ്ലിം ആയിക്കോട്ടെ, ക്രിസ്ത്യൻ ആയിക്കോട്ടെ, ഇതെല്ലാം ഒറ്റ സ്വഭാവമാണ്.
സാർ ഇന്നലെ സാർ
ഇവർക്കെല്ലാം അവൻ വളർന്നാലേ ഞാൻ വളരൂ, ഞാൻ വളർന്നാലേ അവൻ വളരൂ, ഇത് തന്നെയാണ് അവരുടെ സ്വഭാവം.
സാർ നിങ്ങൾ അങ്ങ് ഇതാണ്
ഹിന്ദു തീവ്രവാദം കാണിച്ചേ മുസ്ലിം തീവ്രവാദിക്ക് വളരാൻ കഴിയൂ, മുസ്ലിം തീവ്രവാദം കാണിച്ചേ ഹിന്ദു തീവ്രവാദിക്ക് വളരാൻ കഴിയൂ.
സാർ, ഇതാണ് കേരളത്തിന്റെ ഏറ്റവും വലിയ ആപത്ത് സാർ. ഇതാണ് കേരളത്തിന്റെ, സാറ് പറയുന്നത് ശരിയാണ്.
എല്ലാ സാഹചര്യങ്ങളും ഒപ്പിച്ചു കൊടുക്കുന്നതും ഈ സാഹചര്യങ്ങളെല്ലാം ഉണ്ടാക്കുന്നതും ഇവർ ഒറ്റക്കെട്ടായിട്ടാണ്, അതിന് യാതൊരു സംശയവുമില്ല.
ഈ സാർ ഒരു കാര്യം സാർ ഒരു നമ്മുടെ കേരളത്തിന്റെ ഏറ്റവും വലിയ മൈനസ് പോയിന്റ് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനത്തെ ഒരു കാര്യം വന്നാൽ ഉടനെ മറ്റു മതവിഭാഗങ്ങളിൽ നിങ്ങൾ കൂട്ടിപ്പിടിക്കണം. എന്തിനു വേണ്ടിയിട്ട്?
കാണിക്കുന്നുണ്ട്. കേരളത്തിൽ ആരാണ് ഈ വർഗീയത വളർത്തുന്നത്? വർഗീയത വളർത്തുന്നതിൽ ഏറ്റവും കൂടുതൽ പങ്കുള്ളത് ആർക്കാണ്?
ആരാണ് സാർ വളർത്തുന്നത്? ഒരു ചെറിയ കുട്ടി പോലും അവലും മലരും വിളിച്ച് പറയണമെന്നുണ്ടെങ്കിൽ സാറൊന്ന് ആലോചിച്ച് നോക്കൂ, എങ്ങനെയാണ് അവരൊക്കെ പഠിപ്പിക്കുന്നത്?
അതിനേക്കാൾ എത്രയോ ക്രൂരമായ രീതിയിലേക്ക് കേരളത്തിലെ വർഗീയത പടർത്തുന്ന കാര്യങ്ങൾ ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നു. കേരളത്തിലെ ഈ പറയുന്ന പല സംഘടനകളുടെയും വാട്സാപ്പ് ഗ്രൂപ്പുകളിൽ വരുന്ന വിദ്വേഷ പ്രചരണങ്ങൾ എത്രത്തോളം വലുതാണ്. മനുഷ്യനെ മനുഷ്യനായി കാണാതെ മുഴുവൻ മതത്തിന്റെ രീതിയിൽ മാത്രം കാണുന്ന വിദ്വേഷ പ്രചരണങ്ങളല്ലേ അഴിച്ചുവിട്ടുകൊണ്ടേയിരിക്കുന്നത്. ചില പ്രധാനപ്പെട്ട നേതാക്കളടക്കം പറയുന്നത്, സ്ത്രീകളടക്കമുള്ള നേതാക്കളടക്കം പറയുന്ന വർഗീയ വിദ്വേഷം പടർത്തുന്ന വാചകങ്ങൾ എത്രത്തോളം വിഷമോപിക്കുന്നതാണ്.
അതെ സാർ, സാർ അതാണ്, അതെ, അല്ല അത് വിഷയമല്ല
അതൊന്നും താങ്കൾക്ക് വിഷയമല്ല. ഏത് മതമായിക്കോട്ടെ, അത് ഹിന്ദുവോ ക്രിസ്ത്യാനിയോ മുസ്ലിമോ ആയിക്കോട്ടെ, തീവ്രവാദികൾക്ക് ഒറ്റ നിലപാടേ ഉള്ളൂ. അവർക്ക് വർഗീയത എന്നുള്ള ഒറ്റ നിലപാട് മാത്രമേ ഉള്ളൂ. അതിന് ഒരു മതത്തിലും ഒരു വ്യത്യാസവുമില്ല.
സാർ. അതാണ് ഇതിലെ ഈ കേരളത്തിലെ ഏറ്റവും വലിയ കുഴപ്പം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു മതവിഭാഗത്തിനെ പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ എല്ലാ മതവിഭാഗത്തിനെയും കൂട്ടുപിടിക്കും.
ഏത് മതവിഭാഗമാണ് ഇങ്ങനെ തീവ്രവാദ സംഘടനകൾക്ക് പ്രോത്സാഹനം ഇല്ലാത്ത ഏത് മതത്തിലാണ് കേരളത്തിൽ ഇല്ലാത്തൊരു മതം പറയൂ താങ്കൾ?
അവരങ്ങനെ ചെയ്യില്ലേ, ഇവരിങ്ങനെ ചെയ്യില്ലേന്ന്. സാർ ഞാനൊരു എക്സാമ്പിൾ പറയട്ടെ സാർ. ഇന്നലെ വന്നിട്ട് അവിടെ SDPI ആൾക്കാർ വന്നു. അല്ല, ആ വന്നിട്ട് അവരവിടെ പ്രശ്നം ഉണ്ടാക്കുന്ന ടൈമിൽ മറ്റു മതത്തിന്റെ ആൾക്കാർ അവിടെ വന്നു കഴിഞ്ഞാൽ എത്രത്തോളം ആ പ്രശ്നം വലുതായിണ്ടാവും. ചെറിയൊരു
അവരെല്ലാം ഇങ്ങനെ സന്തോഷിച്ച് വാവിളിച്ചിരുന്നേത് ഞങ്ങളിപ്പോൾ ചാടി വീഴാമെന്ന് പറഞ്ഞ്.
വാ വിളിച്ചല്ല സാർ, നിങ്ങളുടെ സാറിന്റെ ചാനൽ
കേരളത്തിലെ കൊള്ളാവുന്ന രാഷ്ട്രീയ പ്രവർത്തകരും സർക്കാരുമെല്ലാം ഇടപെട്ട് ആ പ്രശ്നം പരിഹരിച്ചത് കൊണ്ടാണ്. അല്ലെങ്കിൽ നാളെ ചാടി വീണേൻ അവരെല്ലാവരും.
സാർ സർക്കാർ ഇടപെട്ടിട്ടില്ല സാർ.
അവരെല്ലാവർക്കും വലിയ സന്തോഷം. SDPI വന്നെന്ന് വരുന്നു.
അവരാ
SDPI എങ്ങനത്തോളം ഇത്തരം കാര്യങ്ങളിൽ എങ്ങനെയാണോ തീവ്രവാദ നിലപാടുകൾ സ്വീകരിക്കുന്ന സമാനമായ സംഘടനകൾ ക്രിസ്ത്യൻ മതവിഭാഗത്തിലും ഹിന്ദു മതവിഭാഗത്തിലും ഒക്കെ ഉണ്ടല്ലോ.
സാർ, ഇന്നലെ ആ പ്രശ്നം സോൾവ് ആയത് അവർ ഹൈക്കോടതി പോയ കാരണം. സർക്കാർ എന്ത് ഇടപെട്ടു എന്നാ സാർ പറയണത്?
സർ, ഇന്നലെ ഇക്കാര്യത്തിൽ വിദ്യാഭ്യാസ മന്ത്രിയുടെ ഭാഗത്തു നിന്ന് ശക്തമായ പ്രതികരണം വന്നത് താങ്കൾ കേട്ടില്ലേ?
എന്ത് സ്റ്റേറ്റ്മെന്റ്? അവർ പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് ഇലയ്ക്കും മുള്ളിലും കേഴില്ലാത്ത ഒരു സ്റ്റേറ്റ്മെന്റ് മന്ത്രി പറഞ്ഞു, മന്ത്രി രക്ഷപ്പെട്ടു.
അങ്ങനെ തന്നെയല്ലേ ചെയ്യേണ്ടത്? അല്ലാതെ ഒരു ഭാഗത്തിന്റെ വികാരം കുത്തിയിളങ്ങുന്ന സ്റ്റേറ്റ്മെന്റ് ആണോ ഒരു ഉത്തരവാദിത്തപ്പെട്ട മന്ത്രി നടത്തേണ്ടത്?
ആ അതാണ്. അപ്പൊ സത്യം പറയാൻ ആ മന്ത്രിക്ക് ധൈര്യമില്ലേ?
മന്ത്രി വളരെ വ്യക്തമായി പറഞ്ഞു, ഒരു സ്കൂളിന് ഒരു യൂണിഫോം ഉണ്ടെങ്കിൽ ആ യൂണിഫോം പാലിക്കാൻ എല്ലാവർക്കും ബാധ്യതയുണ്ട്.
ആ
പക്ഷേ ഈ വിഷയത്തെ വേണ്ടത്ര പക്വതയോടുകൂടിയാണോ മാനേജ്മെന്റ് ഭാഗത്ത് നിന്ന് ഇടപെടലുണ്ടായത്? ഉണ്ടെങ്കിൽ അതും പരിശോധിക്കണം. വളരെ ഇത്രത്തോളം പക്വമായി ഒരു വിഷയത്തെ പരിഹരിക്കേണ്ട സ്റ്റേറ്റ്മെന്റ് ഇറക്കുന്ന ഒരു മന്ത്രിയെ നിങ്ങൾ അംഗീകരിക്കല്ലേ വേണ്ടത്?
സാർ അംഗീകരിക്കില്ല, സത്യം പറയേണ്ടി വരുന്നു. എന്തിനാണ് ആ സ്കൂൾ മാനേജ്മെന്റിനെ കുറ്റം പറയാൻ പോയത് മന്ത്രി?
കേശവദേവ്, നിങ്ങൾക്ക് ഈ ഏതെങ്കിലും ഒരു വർഗീയത മനസ്സിലുണ്ടെങ്കിൽ അങ്ങനെ തോന്നും. അതില്ലാത്ത സാധാരണപ്പെട്ട മനുഷ്യർക്ക് പ്രശ്നം പരിഹരിക്കണമെന്നേ തോന്നത്തുള്ളൂ.
സാർ, എന്റെ മനസ്സിൽ വർഗീയതെന്നല്ല സാർ,
വർഗീയത ഉള്ളവർക്ക് ഇത് എൻ്റെ ഹിന്ദുവിന് നേരെ വന്നാണ്, മുസ്ലിമിന് നേരെ വന്നത്, ക്രിസ്ത്യാനിക്ക് നേരെ വന്നാണ് തോന്നും. സാധാരണ മനുഷ്യൻ വിചാരിക്കുക എന്താണ്, അത് ഹിന്ദുവിനും മുസ്ലിമിനും നേരെ ഒന്നും വന്നതല്ല, ഈ നാട്ടിലൊരു അപകടം ഉണ്ടാവരുത്, കലാപം ഉണ്ടാവരുത്, അത് രണ്ടു കൂട്ടരും യോജിച്ചു പോകണം, അങ്ങനെ വിചാരിക്കൂ.
അത് വിചാരിക്കും സാർ. അതിനു വേണ്ടിയിട്ടാണ് ആ മാനേജ്മെന്റ് ആ കുട്ടിയുടെ അച്ഛൻ പിതാവിനെ വിളിച്ചു വരുത്തിയത്.
ശരി, ഓക്കെ. എന്തായാലും താങ്കളുടെ അഭിപ്രായം വളരെ വ്യക്തമാണ്. നമ്മളിനി കൂടുതൽ സംസാരിച്ചുകൊണ്ട് ഏതെങ്കിലും തരത്തിൽ മാറ്റമുണ്ടാകും എന്നുള്ള പ്രതീക്ഷയൊന്നും എനിക്കില്ല. ശ്രീ കേശവദേവ്, എന്തായാലും അഭിപ്രായത്തിന് നന്ദി. ശ്രീ പീതാംബരനാണ് പള്ളുരുത്തിയിൽ നിന്നും. ശ്രീ പീതാംബരൻ, താങ്കൾ എങ്ങനെയാണ് ഈ വിഷയത്തെ കാണുന്നത്?
ഹലോ.
നമസ്കാരം പീതാംബരൻ, പറഞ്ഞോളൂ.
ഹലോ, കേൾക്കാമോ?
കേൾക്കാം, പറഞ്ഞോളൂ.
ആ, ഞാൻ പള്ളുരുത്തിക്കാരനാണ്.
ശരി, ഓക്കെ, പറഞ്ഞോളൂ.
ഹലോ, ഞാൻ പള്ളുരുത്തിക്കാരനാണ്.
ശ്രീ പീതാംബരൻ കേൾക്കാം, പറഞ്ഞോളൂ തുടർച്ചയായി.
ഇവിടെയാണ് സ്കൂൾ സ്ഥിതി.
അതെ അറിയാം, പറഞ്ഞോളൂ.
അറിയാം, ഇത് കാലാകാലങ്ങളായി വർഷങ്ങളായി നല്ല നിലയിൽ പോകുന്ന ഒരു സ്കൂളാണത്. പശ്ചിമ കൊച്ചിയിലെ ഹലോ,
താങ്കൾ തുടർച്ചയായി പറഞ്ഞോളൂ ശ്രീ പീതാംബരൻ.
കേൾക്കാമോ? ആ, അത് നല്ല നിലയിൽ പ്രവർത്തിക്കുന്ന സ്കൂളാണ്. നിങ്ങൾ നല്ല നല്ല ടീച്ചേഴ്സും അവിടെയുള്ള സ്ട്രക്ചറെല്ലാം നല്ലതാണ്. ഒരു കുഴപ്പവും ഒരുവരെ ആരും പറഞ്ഞിട്ടില്ല. എന്നാൽ ആ പ്രദേശത്ത് അവിടെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ആ സ്കൂളിന് വേണ്ടി ഒരുപാട് സഹായം ചെയ്തിട്ടുണ്ട്.